ഞാനൊരു കുറച്ച് പഴയ കവിത കൊണ്ട് തുടങ്ങാം. ഒരു പുക കൂടി. അധികം സമയം എടുക്കാതിരിക്കാൻ ഇന്ന് ഞാൻ വാച്ച് കെട്ടിയിട്ടുണ്ട്. പോലീസ് വരുന്നുണ്ടോ എന്നിടം വലം നോക്കി വലിക്കണോ കളയണോ എന്നായ എന്നോട് ഒച്ച താഴ്ത്തി ബീഡി പറഞ്ഞു, എനിക്ക് വയ്യ ഇങ്ങനെ നാണം കെട്ട് കഴിയാൻ. നിങ്ങൾക്കറിയുമോ, ഒരിക്കൽ ചങ്കൂറ്റത്തിൻ്റെ പ്രതിരൂപമായിരുന്നു ഞാൻ. കൂസലില്ലാതെ ജീവിച്ചവരുടെ ചുണ്ടിൽ ഞാൻ ജ്വലിച്ചു. നട്ടപ്പാതിരകളും കാട്ടിടകളും എനിക്ക് ഹൃദിസ്ഥം. എൻ്റെ വെളിച്ചത്തിൽ ഒറ്റത്തടിപ്പാലങ്ങൾ തെളിഞ്ഞു. അന്നൊക്കെ ലക്ഷ്യങ്ങളിലേക്ക് അഞ്ചും എട്ടും ബീഡിയുടെ ദൂരം. ചുവരെഴുതാനും പോസ്റ്റർ ഒട്ടിക്കാനും പാട്ടെഴുതാനും ഞാൻ കൂടി. മാറ്റത്തിന് ഞാൻ കൂട്ടിരുന്നു. കയ്യൂരിലും പുൽപ്പള്ളിയിലും കൈ പൊള്ളുന്നതുവരെ ഞാൻ എരിഞ്ഞു. നാടകവേദികൾക്ക് വേണ്ടി, ഫിലിം സൊസൈറ്റികൾക്ക് വേണ്ടി ഞാൻ ഉറക്കൊഴിച്ചു. ഞാൻ പ്രവർത്തിക്കാത്ത പ്രസ്ഥാനമില്ല. തണുപ്പിൽ ഇരുട്ടിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഗുരുതരമായ ഏകാന്തതയിൽ ഞാനായിരുന്നു തുണ. അന്ന് എന്നെ ആഞ്ഞു വലിച്ച് ആൺകുട്ടികൾ ആണുങ്ങളായി. എന്നെ കട്ടുവലിച്ച് സാഹചീവിതം പെൺകുട്ടികൾ സാഹസിക ജീവിതം എളുതല്ലെന്ന് മനസ്സിലാക്കി. എല്ലാ കുമാർഗങ്ങളിലും ഞങ്ങൾ സഞ്ചരിച്ചു. അക്കാലത്തെ തീവണ്ടികൾ പോലെ ഉള്ളിൽ തീയുള്ളവരുടെ പുകയായി മുന്നിൽ നിന്ന് ഞാൻ നയിച്ചു. പുകഞ്ഞ കൊള്ളിയായിരുന്നു ഞാൻ. ഭാഗം ചോദിച്ച് മുണ്ടുമാടിക്കുത്തി മുറ്റത്ത് നിന്ന ചെറുപ്പക്കാരൻ്റെ കയ്യിലിരുന്ന് ഞാൻ ഉശിര് കൂട്ടി. തീണ്ടലും തൊടിയിലും ഞാൻ പുകച്ചു കളഞ്ഞു. ഒരു പുക കൂടിയെടുത്ത് നടന്മാർ വേദിയിലേക്ക്, സദസ്യർ ഹാളിലേക്ക്, തൊഴിലാളികൾ തൊഴിലിലേക്ക് കയറി. തലപുകഞ്ഞെടുത്ത തീരുമാനങ്ങളിലെല്ലാം ഞാനും കൂടി. തീ തരുമോ എന്ന് പിൽക്കാലം മുൻകാലത്തിനോട് ചോദിച്ചു. കഴുകന്മാർ കരൾ കൊത്തി വലിക്കുമ്പോഴും ഒരു പുകയ്ക്ക് കൂടി ഇരന്നവരുണ്ട്. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്നതിലൊക്കെ കത്തിത്തീർന്ന ഞങ്ങളുണ്ട്. നേരാണ്, ഞാനൊരു ദുശീലമാണ്. എങ്കിലും ആശ്വാസങ്ങളില്ലാത്ത മനുഷ്യന് ദുശീലത്തോളം ഉതകുന്ന മിത്രമുണ്ട്. നരകത്തിലല്ലാതെ സ്വർഗത്തിൽ മിത്രങ്ങൾ വേണം.
ശവത്തിന് കാവൽ നിൽക്കുന്ന പാവം പോലീസുകാരന്, തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ഏകാകിക്ക്, പങ്കിട്ടെടുക്കാൻ ആരുമില്ലാത്ത പാപഭാരത്തിന്, ഉറപ്പിന്, ഉറപ്പില്ലായ്മയ്ക്ക് ഞാൻ കൂട്ടിരുന്നു. ആടുന്ന പാലത്തിൽ ഞാൻ കൂടെ നിന്നു. എനിക്കറിയാം ഞാൻ നന്നല്ല, സ്വന്തം ചിതയ്ക്ക് തീ കൊളുത്തുകയാണ് ബീഡിക്ക് തീ കൊളുത്തുമ്പോൾ. പക്ഷേ ആയുസ്സോ സുരക്ഷിതത്വമോ ഓർമ്മ വരാത്ത ചിലരുണ്ടായിരുന്നു ഒരിക്കൽ. അവരെന്നെ അവർ പോയിടത്തൊക്കെ കൂട്ടി. എരിഞ്ഞു തീരുന്ന എണ്ണ നോക്കി അവരുന്മേഷത്തോടെ എരിഞ്ഞു. കണ്ടില്ലേ, ഞാൻ മാത്രം കൂട്ടുണ്ടായിരുന്ന അരക്ഷിതരെ വേട്ടയാടിയ നിയമം ഇന്ന് എന്നെ വേട്ടയാടുന്നത്. കണ്ടില്ലേ ബീഡിക്കമ്പനികൾ വർണ്ണക്കുടകൾ നിർമ്മിക്കുന്നത്. കേൾക്കുന്നില്ലേ ഈ പുകച്ച് കളയുന്നതിന് ഭാഗ്യക്കുറി വാങ്ങിക്കൂടെ?